അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തുള്ള മനുഷ്യരുടെ ഇഹപര മോക്ഷത്തിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ച ഒരു മതമാണ് ദീനുൽ ഇസ്ലാം എന്ന് പറയുന്ന മതം. ഈ മതത്തിൽ ഒരു മനുഷ്യൻ ഓരോ സന്ദർഭങ്ങളിൽ ആരായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്നൊക്കെ വളരെ വ്യക്തമായി കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്നെടുത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു തന്നൊരു വിഷയമാണ് വസ്ത്രധാരണ എങ്ങനെയായിരിക്കണം എന്നുള്ളത്. ഇന്ന് നമ്മൾ പരാമർശിക്കപ്പെടുന്ന വിഷയം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളമാണ്. അഥവാ നമുക്കറിയാലോ, ഇപ്പോഴത്തെ ഒരു തരം മോഡലാണ് ഞെരിയാണിക്ക് താഴെ വസ്ത്രം അഥവാ പാൻറ്റൊക്കെ ധരിച്ചുകൊണ്ടുള്ള ഒരു മോഡൽ. നിങ്ങൾ പല ചെറുപ്പക്കാരുടെയും പാൻറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത് ഞെരിയാണിക്ക് താഴെ ഇറങ്ങി കിടക്കുന്നുണ്ടാവും. നമ്മൾ ശരിക്കും ഇന്ന് ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നതിൻ്റെ ആ തെറ്റിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാവണമെങ്കിൽ ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നതിനെക്കുറിച്ചെല്ലാം പരാമർശിക്കപ്പെട്ട ഹദീസ് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് പരിശോധിച്ചാൽ മതി. അപ്പം തന്നെ മനസ്സിലാവും നമ്മൾ ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചാൽ എത്ര വലിയ തെറ്റാണ് ആ ചെയ്യുന്നത് നമുക്കപ്പോൾ ബോധ്യപ്പെടും. സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, മുസ്ലിമിൻ്റെ ഉടുമുണ്ട് കണങ്കാലിൻ്റെ പകുതി വരെയാണ് എന്നുള്ളതാണ്. അതിനും ഞെരിയാണികൾക്കിടയിലും ആകുന്നതിൽ കുഴപ്പമില്ല. ഞെരിയാണികൾക്ക് താഴെ വരുന്നത് നരകത്തിലാണ് എന്നുള്ളത്. നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നുള്ളതാണ് പുരുഷന്മാർ. ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്, നബി അവസാനം പറഞ്ഞുണ്ടോ, ഞെരിയാണിക്ക് താഴെ പോയി കഴിഞ്ഞാൽ അത് നരകത്തിലേക്കുള്ളതാണ് എന്ന് പറയുമ്പോൾ ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ച് നടക്കൽ എത്ര വലിയ ഗുരുതരമായ തെറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കാം. നമുക്കറിയാലോ, ഒരിക്കലും ഒരു സഹാബി നബീൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നബിയെ എന്നെ ഒന്ന് ഉപദേശിച്ചാലും എന്ന് പറയുന്നുണ്ട്. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിക്ക് ധാരാളം ഉപദേശം നൽകിയെടുത്ത് അള്ളാഹുവിൻ്റെ റസൂൽ നൽകിയൊരു ഉപദേശമാണ്, നീ നിൻ്റെ തുണി ധരിക്കുന്നത് കണങ്കാലിൻ്റെ പകുതി വരെ ഉയർത്തിയ നിലയിലായിരിക്കണം. ഞെരിയാണി വരെ ആകുന്നതിന് വിരോധമില്ല. വസ്ത്രം വലിച്ചിഴക്കുന്നത് നീ സൂക്ഷിക്കണം, അത് അഹങ്കാരമാണ്. എന്നിട്ട് അവസാനം പറയുന്നുണ്ടേ, വഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മഖീല, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വതആല അഹങ്കാരം അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്നുള്ളതാണ്. കണ്ടോ, ഇനി നമുക്ക് ഒന്നുകൂടി മനസ്സിലാവണമെങ്കിൽ എത്രത്തോളം ജാഗ്രതയോടുകൂടിയാണ് നമ്മുടെ മുൻഗാമികൾ ഈ വിഷയം കണ്ടിരുന്നത് എന്ന് മനസ്സിലാവണമെങ്കിൽ നമുക്കറിയാലോ, ഉമർ റളിയല്ലാഹു അൻഹു മരണത്തോട് മല്ലിടുന്ന ആ സന്ദർഭം, ആ സന്ദർഭത്തിൽ പലരും ഉമർ റളിയല്ലാഹു അൻഹു വന്ന് സന്ദർശിക്കുന്നുണ്ട്. അതിൽ വസ്ത്രം നിലത്തിഴച്ചുകൊണ്ട് ഒരു വ്യക്തി ഉമർ റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താ അറിയുക? ആ മനുഷ്യൻ്റെ വസ്ത്രം കണ്ടിട്ട്, സഹോദരപുത്ര, നീ നിൻ്റെ വസ്ത്രം പൊക്കി കൊടുക്കുക, അതാണ് നിൻ്റെ വസ്ത്രത്തിൻ്റെ വൃത്തിക്കും നിൻ്റെ രക്ഷിതാവിനോടുള്ള സൂക്ഷ്മതയ്ക്കും നല്ലത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ആ സന്ദർഭത്തിൽ പോലും ആ വ്യക്തിയെ ഉണർത്തണമെങ്കിൽ, അല്ലെങ്കിൽ ഈ കാര്യത്തിൽ എത്രമാത്രം ജാഗ്രത കാണിക്കണമെങ്കിൽ അത് എത്ര വലിയ തെറ്റാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഇനി അതിൻ്റെ ശരിക്കും ഗൗരവം മനസ്സിലാവണമെങ്കിൽ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കണ്ടോ, ഞെരിയാണിക്ക് താഴെയുള്ള വസ്ത്രം നരകത്തിലാണ് എന്നുള്ളതാണ്. മാ അസ്ഫല മിൻ കഅബൈനി മിനൽ ഇസാറത്തി വഫിന്നാർ. ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുക എന്നുള്ളത് നരകത്തിലേക്കുള്ളതാണ് എന്നുള്ളതാണ്. അഥവാ ഞെരിയാണിക്ക് താഴെ ഒരു മനുഷ്യൻ അറിഞ്ഞുകൊണ്ട് ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അവന് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? അവൻ തൗബ ചെയ്യാതൊക്കെയാണ് മരിച്ചു പോകുന്നതെങ്കിൽ, നല്ലവനായിട്ടല്ല മരിച്ചു പോകുന്നതെങ്കിൽ അവൻ അള്ളാഹു നരകത്തിലേക്കിടും എന്നുള്ളതാണ്. ഇനി മറ്റൊരു ഹദീസിൽ കാണി അള്ളാഹു റസൂൽ പറയുന്നുണ്ട്, മൂന്ന് വിഭാഗം ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ഖിയാമത്ത് നാളിൽ അവരോട് സംസാരിക്കുകയോ അവരെ നോക്കുകയോ അവരൊന്ന് സംസ്കരിക്കുകയോ പോലും ചെയ്യാത്ത മൂന്ന് വിഭാഗം ആളുകളുണ്ട്. മാത്രമല്ല അവരെ അവർക്ക് അള്ളാഹു ഈ സൗഭാഗ്യങ്ങൾ കൊടുക്കില്ല എന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷ അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടാവുന്ന. അപ്പോഴാണ് ഒരു സഹാബി ചോദിക്കുന്നത്, നബിയെ ആരൊക്കെയാണ് ആ ആളുകളെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് പറഞ്ഞു കൊടുത്തത് ആരാന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല മുഖത്തേക്ക് നോക്കാത്ത, അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കാത്ത, അള്ളാഹു സുബ്ഹാനഹു വ തആല സംസ്കരിക്കാത്ത ഒന്നാമത്തെ ആൾ എന്നുള്ളത് വസ്ത്രം വലിച്ചിഴക്കുന്നവൻ എന്നുള്ളതാണ്. എന്നാലോചിച്ച് നോക്കി നോക്കുക, അപ്പോൾ എത്ര വലിയ തെറ്റാണ്. രണ്ടാമത്തെ ആൾ ആരാന്നറിയോ? കൊടുത്തത് എടുത്ത് പറയുന്ന ആളുകൾ. നമ്മൾ നന്മകളൊക്കെ ചെയ്യും, എന്നിട്ട് അവസാനം എന്ത് ചെയ്യും? അത് നമുക്ക് തന്നെ ഉപകാരമില്ലാത്ത കോലത്തിലാക്കും. അങ്ങനെ എല്ലാം വിളിച്ചു പറയും, ഞാനാണ് അവനെ സഹായിച്ചത്, ഞാനാണ് ചെയ്തു കൊടുത്തത്, ഇങ്ങനെ വിളിച്ചു പറയില്ലേ. അവരോടും അള്ളാഹു സംസാരിക്കില്ല, നോക്കില്ല, അവരെ സംസ്കരിക്കൂല. മൂന്നാമത്തെ വിഭാഗമാണ് ആരെന്നറിയോ? കള്ളസത്യം ചെയ്ത് തൻ്റെ ചരക്ക് വിറ്റൊഴിക്കുന്നവൻ. ആൾക്കാരെ പറ്റിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ആളുകളോടും അത് എന്ത് ചെയ്യൂല, സംസാരിക്കില്ല, നോക്കില്ല, സംസ്കരിക്കില്ല. മറിച്ച് ഈ മൂന്ന് വിഭാഗം ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കഠിനമായ ശിക്ഷയാണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് ഈ ഹദീസിലൂടെ പഠിക്കുമ്പോൾ പ്രിയ സത്യവിശ്വാസികളെ, നമ്മൾ നല്ലോണം സൂക്ഷിക്കണം, നമ്മൾ നല്ലോണം സൂക്ഷിക്കണം. ഇതറിഞ്ഞിട്ടും നമ്മുടെ വസ്ത്രധാരണയ്ക്കൊരു മാറ്റവും നമ്മൾ വരുത്തിയിട്ടില്ലെങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ നമ്മൾ എന്തുത്തരമാണ് പടച്ചവനോട് പറയുക? അള്ളാഹ് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മാറുക. മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ അങ്ങനെ വസ്ത്രമിട്ട് നടന്നു കഴിഞ്ഞാൽ അപ്പോൾ പാൻറ്റൊക്കെ ഇങ്ങനെ വലിച്ചും കൊണ്ട് നടന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചിക്കണോ, ഒരു വൃത്തി ഉണ്ടാവില്ല ആ മനുഷ്യനെ, അല്ലേ? ആ മനുഷ്യനെ നമ്മളിങ്ങനെ മുഴുവനായിട്ടുണ്ട് നോക്കുമ്പോൾ അവസാനം ആ കാലിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ശ്രദ്ധിച്ചിക്കണോ, ഒരു വൃത്തി ഉണ്ടാവില്ല, മണ്ണായിട്ടുണ്ടാവും. ചിലപ്പോൾ ആ പാൻറ്റ് അല്ലെങ്കിൽ മുണ്ടന്നെ കീറിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുക. നിങ്ങളൊന്ന് നോക്കി നോക്കുക, ഞെരിയാണിക്ക് നേരെ നമ്മൾ വസ്ത്രമൊക്കെ ധരിച്ച് നടന്നാൽ മനുഷ്യനെ കാണാൻ തന്നെ എന്തുണ്ടാവും? ഒരു വൃത്തിയും വെടിപ്പും ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള വസ്ത്രം ധരിക്കുന്ന വ്യക്തിയാണെങ്കിൽ allahu വിൻ്റെ പ്രതിഫലം ഉദ്ദേശിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള വസ്ത്രധാരണയാണെങ്കിൽ ആ വസ്ത്രധാരണത്തിൻ്റെ രൂപമൊക്കെ ഒന്ന് മാറ്റണം. ഞെരിയാണിക്ക് മുകളിൽ നമ്മുടെ പാൻ്റാക്കണം. അതേപോലെ തന്നെ ഇത്തരത്തിലിങ്ങനെ നടക്കുന്ന ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യുക? നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്യുക. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.